ഗുഡ് മോർണിംഗ് പറ. അച്ഛനെ കാണാനില്ലല്ലോടാ.
അച്ഛ അച്ഛ
രാവിലെ എടുത്ത് മുട്ടായി കഴിക്കാൻ പാടില്ല. വേണ്ട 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 വേണ്ട. Hi guys, good morning. നമ്മൾ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബിലെ വ്യൂസൊക്കെ ആകെ മൂന്ന് വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് വ്യൂസും കമ്മിയായി കമ്മിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല. എന്നെ സ്വാഭാവികമായിട്ട് ഞാനൊരു ബിഗിനേഴ്സ് അല്ലേ, എനിക്കത് അറിയില്ല എന്തുകൊണ്ടാണ് താഴ്ന്നു പോകുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ വീഡിയോ ഇടാത്തതുകൊണ്ടായിരിക്കാം, നല്ല കണ്ടന്റ് കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം. ആ അമ്മ ഓ ഓ അപ്പോൾ അതെന്താണെന്ന് എല്ലാവരും ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ എനിക്കും ഒരു പ്രചോദനമായി, എനിക്കൊരു ഇതൊരു ഉപകാരമായി.
അമ്മ പത്ത്
അപ്പം എല്ലാവരും ഒന്ന് ഒന്ന് ആക്സെപ്റ്റ് ചെയ്യണം. ഏഹ് ആദ്യം ഒന്ന് ഇതാ പറഞ്ഞോട്ടെ, എന്താണ് ഒന്ന് ചെയ്തു തരുന്നതാണ്. ഇതാ മുട്ടായി രാവിലെ തിന്നണ്ടാ.
അമ്മ
രാവിലെ എഴുന്നേറ്റ് ഇന്നലെ കരോ കരോളിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ തന്ന മുട്ടായാണ്. ആ മുട്ടായി എവിടെ അവിടെ കിടക്കുന്നുണ്ട്, എടുത്തോണ്ട് വന്നതാണ്. എടുത്തോണ്ട് വന്ന് മുട്ടായി രാവിലെ എഴുന്നേറ്റ് തിന്നണം, പല്ല് തേച്ചിട്ടില്ല. എന്താ ചെയ്യാ? പറയ് പറയ്.
ആയി
ഇത് പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിങ്ങനെ എല്ലാവരും അറിയിച്ചതാണ്. ഇത് ഭയങ്കരമായിട്ടത് മനസ്സിനെ ഭയങ്കര ഹാർട്ടായി, സങ്കടമായി. എന്തായിരുന്നു മൂന്ന് വ്യൂ കമ്മിയായി സീറോ ആയി, അത് പോസ്റ്റ്പോണ്ട് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാവില്ലേ സ്വാഭാവികമായിട്ടും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അമ്മ
ഒറ്റ ഒറ്റ വരവാണ്. പിന്നെ നീ പറയണ. ആ അപ്പോൾ നമ്മൾ ഇങ്ങനെ പേടിക്കും.
അച്ഛ
ഉടുപ്പിലാ, ഉടുപ്പിൽ കടിച്ചതാ.
ബോബു
ബോബു, അതന്നെ അച്ഛൻ പറയണത്, ബോബു. ആ
അച്ഛ അമ്മായി ബോബു.
അമ്മായിരാ.
നമുക്ക് മുട്ടായി തിന്നാനല്ലേ?
ആട്ടം.
അതിന് മുട്ടായി തിന്നാൻ പല്ലുണ്ടോ? ഏട്ടൻ തന്നതോ? ഏതേട്ടനാ ഇങ്ങനെ കളിച്ചിട്ട് വരുന്ന ഏട്ടനാ?
രണ്ട്. രണ്ട്.
ആ സ്കൂളിൽ വന്നതോ? ഇതാരാ ഗേറ്റ് തുറന്നു വെച്ച്? ഗേറ്റ്
ആട്ട.
ഏട്ടനാണോ? ഉം.
അമ്മ.
ഉം.
അമ്മ.
അമ്മയാണോ?
അച്ഛ.
ഉം.
അല്ല.
പൂവാണെന്നോ?
അല്ല.
വെള്ളം, ആ വെള്ളം ഒഴിക്കണം. പപ്പ അവിടെ ഇരിക്കല്ലേ?
അച്ഛ.
ആ
അല്ല. അല്ല.
വെള്ളം ഒഴിക്കണം, മരുന്നൊഴിക്കണം. അച്ഛൻ പോയിട്ട് മുണ്ടുപിടിക്കില്ല കേട്ടാ.
അച്ഛ.
അച്ഛൻ വിളി, അച്ഛാ വിളി. നമുക്ക് മുകളിൽ പോവാം, ചെടികൾക്ക് വെള്ളം നനയ്ക്കാൻ പോവാം. കുറച്ച് റബ്ബർ ബാൻഡും വേണം. അമ്മയുടെ റബ്ബർ ബാൻഡ് വാങ്ങും. മുട്ടായി വേണ്ടടാ, അത് അപ്പിയാണ്. ഇങ്ങനെ പുഴു വരും, പല്ല് കേട് വരും, വയറ് കേട് വരും. ഇങ്ങനെ നോപ്പാ
അച്ഛ.
ബൈക്ക്
അച്ഛ.
മൊബൈൽ ഉള്ളിൽ വെക്കി. കണ്ടാ അച്ഛൻ കൊണ്ട് മൊബൈൽ ചാർജ്.
അച്ഛ.
ചെരുപ്പ് എവിടെ? അവിടെ അമ്മായി എവിടെ നോക്ക്. ഇതാണ്. അപ്പൊ എവിടെ ചെരുപ്പ്? എവിടെ? ഉള്ളി കഴിച്ചിട്ടോ? ചക്ക. എന്നാ ശരി, അപ്പഴ പറ്റോ? വാ അപ്പഴ വാ, അപ്പഴ വാ, അപ്പഴ വാ. ഹായ് അപ്പ, ഗുഡ് മോർണിംഗ് വാ. ഗുഡ് മോർണിംഗ്. വാ, അതാ പോയി വാ, പോയി പോയി വാ. പിന്നെ അപ്പഴ പോയില്ല പറഞ്ഞ സങ്കടം വേണ്ട. വാടാ, അപ്പഴ പോയിട്ട് വാ. നിന്നാ അല്പം പറഞ്ഞ അപ്പഴ സങ്കടം ഉണ്ടോ? വാ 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 വാ. ഏയ് അങ്ങനെ പറയുന്നേടാ. ചക്കയാ? ആ ചക്ക തരാം. പോയിക്കോ, അവിടെ പോയിക്കോ. പപ്പ പത്ത് പപ്പ പത്തിന്റെ അച്ഛൻ്റെ വീട്ടിൽ പോവാണ്.
ഈശില്ല. ചേച്ചി അവിടെ അല്ലേ?
അല്ല, നമ്മൾ പോണ്ടേ? അമ്മ പോണ്ടേ? ആ ആ ഓ ഓ മാങ്ങ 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 എവിടെ? അവിടെ അവിടെ. ആ പോയി, അത് പോയി. ഇതാ ഞാൻ ആ ഞാൻ മാങ്ങ ചക്ക. ചേച്ചിയാ? ചേച്ചി വരും, നടന്നോ. ചേച്ചി മുകളിലുണ്ടാവും. ചേച്ചി മുകളിൽ പോയിട്ടുണ്ടാവും. മുകളിലേ ചേച്ചി പോയിട്ടുണ്ടാവും. വായിൽ മുട്ടായി ഇടണ്ടെന്ന് അപ്പം പറഞ്ഞാ, ഞാൻ പറഞ്ഞാ. മുകളിൽ പോയിട്ട് വിളിക്കാം. പോന്നാർക്ക് ചേച്ചിയുടെ അടിയോ? വിളി വിളി, ചേച്ചിനെ വിളി. ഉം. അതിന് ചക്ക പഴുത്തിട്ടില്ലല്ലോ, ചക്ക പഴുത്തിട്ടില്ല. ഉം. രാവിലെ അടിച്ച അവിടെ പോണ്ട പറഞ്ഞടാ. വാടാ വാടാ, പല്ലിയൊക്കെ വാടാ.